പീഡനക്കേസിൽ നടൻ സിദ്ദിഖിനെതിരെ അന്വേഷണ സംഘത്തിന് നിർണായക തെളിവ് ലഭിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പീഡനം നടന്നെന്ന് യുവനടി പരാതി നൽകിയ ദിവസം സിദ്ദിഖും നടിയും മാസ്കോട്ട് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ രേഖകളാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. സിദ്ദിഖിന്റെ പേര് താമസക്കാരുടെ രജിസ്റ്ററിൽ നിന്നും യുവനടിയുടെ പേര് സന്ദർശക ഡയറിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം നിള തിയേറ്ററിലെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം സിനിമാ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് സിദ്ദിഖ് മുറിയിലേക്ക് വിളിച്ചെന്നും പീഡിപ്പിച്ചെന്നുമാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഇക്കാര്യം തന്റെ മാതാപിതാക്കളോടും നടി പറഞ്ഞിരുന്നു. കേസിൽ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും, മാതാപിതാക്കളുടെ മൊഴിയും എസ് ഐ ടി ശേഖരിക്കും. റിനു ശ്രീധർ നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. റിനു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസിന്റെ പരിശോധനയിൽ, അതായത് ഈ പീഡനം ആരോപിക്കപ്പെടുന്ന ദിവസം സിദ്ദിഖ്, നടൻ സിദ്ദിഖും ഈ യുവനടിയും ഒരേ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത് എന്നതാണ്.
തീർച്ചയായും വിനീത, നടി, അതായത് യുവനടി പരാതിയിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് തനിക്ക് പീഡനമേറ്റത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് പീഡനമേറ്റു എന്നുള്ളതാണ് മൊഴിയായി നൽകിയിരിക്കുന്നത്. ഈ മൊഴി കൃത്യമായി ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കുന്നതിന് വേണ്ട ചില ബുദ്ധിമുട്ടുകൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രാഥമിക ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്ലേസ് ഓഫ് ഒക്കറൻസ് ആയിട്ടുള്ള ഈ മസ്കറ്റ് ഹോട്ടലിൽ എത്തി തെളിവുകൾ ശേഖരിച്ചത്. ഈ സ്ഥലത്ത് വെച്ചാണ് ആ പീഡന അല്ലെങ്കിൽ മാനഭംഗത്തിനിരയായി എന്നുള്ള ആ ഒരു വിവരം മൊഴിയായി തന്നെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ സ്ഥലത്തെത്തി രജിസ്റ്റർ ഉൾപ്പെടെയുള്ളവ പോലീസ് ശേഖരിച്ചത്. അതിനുശേഷം, അതായത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ തെളിയിച്ച തെളിവായി ശേഖരിച്ച തെളിവുകളും ഒപ്പം എഫ്ഐആർ അടക്കമുള്ള രേഖകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് കൈമാറുമെന്നുള്ള വിവരമാണ് നമുക്ക് കന്റോൺമെന്റ് എ സിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി, കാരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സി ജി എമ്മിന്റെ ഭാഗത്തേക്ക് ഒരു അപേക്ഷ ചെല്ലുന്നത്, ഈ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു വനിതാ ജഡ്ജിനെ ചുമതലപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വനിതാ ജഡ്ജിനെ ചുമതലപ്പെടുത്തുകയും ഇന്ന് വൈകുന്നേരത്തോടുകൂടി രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. അത് അല്പസമയത്തിനകം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും നടിയെ സിദ്ദീഖ് പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ആദ്യഘട്ടത്തിലുള്ള ഒരു തെളിവുകൾ ശേഖരിക്കുകയാണ് ചെയ്തത്. ഈ തെളിവെടുപ്പിലാണ് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് സിദ്ദീഖ് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നത്. ഇത് അവിടുത്തെ രജിസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നു. ഒപ്പം സന്ദർശക രജിസ്റ്ററിൽ നിന്നാണ് ഈ നടി അവിടെ എത്തി സിദ്ദീഖുമായി കണ്ടു എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നത്. ഇനി മറ്റ് നിർണായക തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ശേഖരിക്കാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, സി സി ടി വിയോ അല്ലെങ്കിൽ ഫോൺ രേഖകളോ ഒന്നും തന്നെ അന്വേഷണ സംഘത്തിന് ശേഖരിക്കുവാൻ വേണ്ടി കഴിയില്ല. കാരണം എട്ട് വർഷത്തോളമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ നടിയുടെ ഭാഗത്ത് ചില ഡിജിറ്റൽ രേഖകൾ ഉണ്ട് എന്നുള്ളത് നടി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ തെളിവായി നൽകുന്ന ഈ ഡിജിറ്റൽ രേഖകൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. വേണമെങ്കിൽ അല്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും.
റിനു റിനു അതായത് സിദ്ദിഖ് ഇതിൽ ഗൂഢാലോചനയുണ്ട് നടിയുടെ പരാതിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു.
അതിന് മുന്നോടിയായി സിദ്ദിഖും സമാന
പക്ഷേ ഈ മസ്കറ്റ് ഹോട്ടലിലെ വിവരങ്ങൾ അത് ഏറ്റവും നിർണായകമാവുകയാണ്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യ തെളിവുകൾ ഇപ്പോൾ എതിരായി മാറുകയാണ്. രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതായത് നില തിയേറ്ററിലെ പ്രിവ്യൂ ഷോ, അതിനിരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം സിനിമാ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദിഖ് മുറിയിലേക്ക് വിളിപ്പിച്ചു എന്നാണ് ഈ യുവതിയുടെ പരാതി. ആ സമയത്ത് തന്നെ സിദ്ദിഖ് ഈ ഹോട്ടലിൽ താമസിച്ചു എന്ന് വ്യക്തമാവുകയാണ്. രണ്ടാമത്തെ കാര്യം, സന്ദർശക രജിസ്റ്ററിലാണ് ഈ യുവതിയുടെ പേരുള്ളത്. അപ്പോൾ ഒരാൾ വിളിച്ചതിന് ശേഷമാണ് ഒരു സന്ദർശനം സന്ദർശനം നടത്തുന്ന ഒരു രജിസ്റ്ററിൽ പേര് വരുമ്പോൾ ആരെങ്കിലും വിളിച്ചിട്ടാകണമല്ലോ അവർ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ യുവതി പറയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ശരിയെന്ന് വരികയാണ്. അത് സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിർണായകമാണ്? നേരത്തെ തന്നെ മസ്കറ്റ് ഹോട്ടലിലെ രേഖകൾ നിർണായകമാകും എന്ന് സിദ്ദിഖിന് അറിയുകയും ചെയ്യാം. ഇതിൽ സിദ്ദിഖിന്റെ മൊഴിയെടുക്കുന്നതിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ പോകുമോ? അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ എന്താണ്?
തീർച്ചയായും വിനീത, ഈ Hema Committee Report പുറത്തു വന്നതിന് ശേഷം ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴി അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പരാതി എന്ന് പറയുന്നത് ഈ യുവനടിയുടെ പരാതി തന്നെയാണ്, സിദ്ദീഖിന് എതിരായിട്ടുള്ള പരാതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇന്നലെ ഈ യുവനടിയുടെ മൊഴി അന്വേഷണ സംഘം മ്യൂസിയം പോലീസ് പോലീസിന്റെ നേതൃത്വത്തിൽ ശേഖരിക്കുന്നു. തുടർന്ന് ഇന്ന് തന്നെ ഇത്തരത്തിലൊരു തെളിവെടുപ്പിലേക്ക് പോകുന്നു, നിർണായക നീക്കത്തിലേക്ക് കടക്കുന്നു പോലീസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിദ്ദീഖ് ഇവിടെ താമസിച്ചിരുന്നു, ഈ യുവനടി സന്ദർശിച്ചിരുന്നു എന്നുള്ള മാത്രം തെളിവുകൾ ആണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഈ യുവനടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതിന് ഈ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് അങ്ങനെ ഒരു നിർണയത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഈ നടിയോട് പല രീതിയിലും മോശമായി പെരുമാറി എന്നുള്ളതിന് അടക്കമുള്ള തെളിവുകൾ ഈ നടിയുടെ പക്കൽ തന്നെ ഉണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ അവർ അവകാശപ്പെട്ടിരുന്നു. ആ തെളിവുകൾ കൂടി അന്വേഷണ സംഘം ശേഖരിച്ച് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന കൂടി നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ശാസ്ത്രീയ തെളിവുകൾ ഇവിടെ പര്യാപ്തമല്ല, കണ്ടെത്തുവാൻ വേണ്ടി പോലീസിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ പ്രാഥമിക ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു പരിശോധന രണ്ട് സംഘം മസ്കറ്റ് ഹോട്ടലിൽ ഏകദേശം മൂന്ന് മണിക്കൂറിന് മുമ്പ് എത്തി പരിശോധന പൂർത്തിയാക്കി മടങ്ങിയത്. ആ തെളിവുകളുടെയും യുവതി നൽകുന്ന തെളിവുകളുടെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇനി അന്വേഷണ സംഘത്തിന്റെ മുന്നോട്ടുള്ള നീക്കം. ഈ തെളിവുകളെല്ലാം ശേഖരിച്ച് എഫ്ഐആർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് കൈമാറും. ഇന്നും നാളെയുമായി പൂർണ്ണമായ കേസുകളും എസ് ഐ ടി ഏറ്റെടുക്കും എന്നുള്ളതാണ്. തുടർന്ന് ചോദ്യം ചെയ്യൽ അടക്കമുള്ള നിർണായക നീക്കങ്ങൾ നടത്തുക എസ് ഐ ടി ആയിരിക്കും എന്നുള്ളതാണ്. വനിതാ I P S കാരുൾപ്പെടെയുള്ള സംഘമായിരിക്കും തുടർന്നുള്ള അന്വേഷണം.
റിനു, അതായത് സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതിന് തൊട്ടു മുൻപ്, അതായത് എസ് ഐ ടി തന്നെയായിരിക്കും, പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടവർ തന്നെയായിരിക്കും ഈ പ്രതികളെയെല്ലാം, അതായത് നടന്മാർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഉൾപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യുക എന്ന് വ്യക്തമായിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ ഈ ആരോപിതരായിട്ടുള്ളവർക്കെതിരെ, കാരണം ബലാത്സംഗം അടക്കമുള്ള
അപ്പോൾ അതിനു മുന്നോടിയായി ഈ സാഹചര്യ തെളിവുകൾ, ഇവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ആവശ്യമായ രേഖകളെല്ലാം തന്നെ ശേഖരിക്കുകയാണ് ഇപ്പോൾ ഓരോ ലോക്കൽ സ്റ്റേഷനുകളിലെയും പോലീസ് സംഘം, അല്ലേ?
തീർച്ചയായും വിനീത, നമ്മൾ മുഖ്യമന്ത്രിക്ക് അടക്കം ഒരു പരാതി നൽകുമെങ്കിൽ പോലും ആ പ്രാദേശികമായിട്ടുള്ള സ്റ്റേഷനുകളിലേക്കായിരിക്കും അത് എത്തുകയും അത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് ഇന്ന് ഇപ്പോൾ നടക്കുന്ന നടപടിക്രമവും. മ്യൂസിയം പോലീസും കണ്ടോൺമെന്റ് പോലീസുമാണ് തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കേസുകളും എസ് ഐ ടിക്ക് കൈമാറും എന്നുള്ളതാണ്. ചോദ്യം ചെയ്യൽ അടക്കമുള്ള നിർണായക നീക്കങ്ങൾ നടത്തുന്നത് എസ് ഐ ടി ആയിരിക്കും, ഇൻവെസ്റ്റിഗേഷൻ ടീം ആയിരിക്കും എന്നുള്ളതാണ്. അത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ പരാതിയുടെ വിവരങ്ങൾ അടക്കം, അതായത് തെളിവുകൾ അടക്കമുള്ള അവർക്ക് കൈമാറും. തുടർന്ന് നാളെയോടുകൂടി, അതായത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ജയസൂര്യക്കെതിരായിട്ടുള്ള കേസിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം സി ജെ എമ്മിന് ആപ്ലിക്കേഷൻ നൽകിയിട്ടുണ്ട് രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തുന്നതിന്. അങ്ങനെയാണെങ്കിൽ നാളെയോടുകൂടി ആ നടിയുടെയും രഹസ്യമൊഴി രേഖപ്പെടുത്തും. തുടർന്നായിരിക്കും കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ പരാതി ഈ എസ് ഐ ടി ടീമിന് കൈമാറുന്നത്. രണ്ട് ദിവസത്തിനകം തന്നെ എല്ലാ കേസുകളും, അതായത് പൂർണ്ണമായ കേസുകൾ, ഏകദേശം പതിനേഴ് പതിനേഴോളം പരാതികളുണ്ട്. ഈ പൂർണ്ണമായിട്ടുള്ള കേസുകളും എസ് ഐ ടി ഏറ്റെടുക്കുമെന്നുള്ളതാണ്. എസ് ഐ ടി ഏറ്റെടുത്തതിന് ശേഷമായിരിക്കും ഈ ആരോപണ വിധേയരായിട്ടുള്ള നടന്മാർ, സംവിധായകർ അടക്കമുള്ള നിർമ്മാതാക്കൾ അടക്കമുള്ള, ക്ഷമിക്കണം, മറ്റുള്ളവർ അടക്കമുള്ളവർക്കെതിരെയുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുക. കൊച്ചി കേന്ദ്രീകരിച്ച് ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആലുവ ഗസ്റ്റ് ഹൌസ് കേന്ദ്രീകരിച്ചായിരിക്കും ഈ ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ തന്നെ ഉണ്ടാവുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു നിർണായക നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിരോധത്തിൽ സർക്കാർ മുന്നോട്ട് പോകുമ്പോഴും അന്വേഷണ സംഘത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ മറയ്ക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ബലപ്പെടുത്തുവാൻ വേണ്ടി വലിയ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ പോകുന്നു എന്നത് കൂടിയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. അത്തരം ഒരു നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഒരു മൊഴി, നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. ഇന്ന് രാവിലെ തന്നെ തെളിവുകൾ ശേഖരിക്കുന്നു, നിർണായക തെളിവുകൾ ശേഖരിക്കുന്നെങ്കിൽ പോലും ആ തെളിവുകൾ പര്യാപ്തമല്ല. ഇത്തരമൊരു മാനഭംഗം അല്ലെങ്കിൽ ബലാത്സംഗം നടന്നു എന്നുള്ളതിന് തെളിവുകൾ ശാസ്ത്രീയമായി കൂടി ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എട്ട് വർഷത്തിന് മുമ്പുള്ള കേസായതുകൊണ്ട് തന്നെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന് പരിമിതികളുണ്ട്.
അത് തന്നെയാണ്, അതിൽ പരിമിതികളുണ്ട് റിനു.
അതുകൊണ്ട് തന്നെ സാഹചര്യ